ജൂബിലി തന്നിറവിൽ ശോഭിതമീ സുദിനം, ചൊരിയുകദാസരിൽ നിരതം നിൻ തിരുകൃപനാഥ.
ജൂബിലി തന്നിറവിൽ ശോഭിതമീ സുദിനം, ചൊരിയുക ദാസരിൽ നിരതം നിൻ തിരുകൃപനാഥ.
മംഗളഗീതവുമായി മാനവർ നിരചേരുന്നു, പ്രാർത്ഥനഹാരവുമായി മാനവരണിചേരുന്നു. പാടാം നവമൊരു ഗാനം, ജൂബിലി മംഗളഗാനം. ഒരു മെഴുതിരി പോലെരിയാൻ, ഉരുകി ഉരുകി തെളിയാൻ.
ഒരു മെഴുതിരി പോലെരിയാൻ, ഉരുകി ഉരുകി തെളിയാൻ.
ഒരു ജന്മമേകിയ ധന്യൻ നീ, നിരതം പ്രാർത്ഥനയേകാം.
ഒരു ജന്മമേകിയ ധന്യൻ നീ, നിരതം പ്രാർത്ഥനയേകാം.
മംഗളഗീതവുമായി മാനവർ നിരചേരുന്നു, പ്രാർത്ഥനഹാരവുമായി മാനവരണിചേരുന്നു. പാടാം നവമൊരു ഗാനം, ജൂബിലി മംഗളഗാനം.
Alleluia, Alleluia, Alleluia.
കർത്താവ് നിങ്ങളോടുകൂടെ. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷത്തിൽ നിന്ന്. അധ്യായം 4, വാക്യങ്ങൾ 18 മുതൽ 22 വരെ. അക്കാലത്ത് യേശു ഗലീലി കടൽ തീരത്ത് നടക്കുമ്പോൾ കടലിൽ വല വീശിക്കൊണ്ടിരുന്ന രണ്ട് സഹോദരന്മാരെ കണ്ടു. പത്രോസ് എന്ന് വിളിക്കപ്പെടുന്ന ശിമയോനെയും സഹോദരൻ അന്ത്രയോസിനെയും. അവർ മീൻപിടുത്തക്കാരായിരുന്നു. അവൻ അവരോട് പറഞ്ഞു, "എന്നെ അനുഗമിക്കുക, ഞാൻ നിങ്ങളെ മനുഷ്യരെ പിടിക്കുന്നവരാക്കും." തൽക്ഷണം അവർ വലകൾ ഉപേക്ഷിച്ച് അവനെ അനുഗമിച്ചു. അവർ അവിടെ നിന്ന് മുന്നോട്ട് നീങ്ങിയപ്പോൾ വേറെ രണ്ട് സഹോദരന്മാരെ കണ്ടു, സെബദിപുത്രനായ യാക്കോബും സഹോദരൻ യോഹന്നാനും. അവർ പിതാവുമൊത്ത് വഞ്ചിയിലിരുന്ന് വല നന്നാക്കുകയായിരുന്നു. അവരെയും അവൻ വിളിച്ചു. തൽക്ഷണം അവർ വഞ്ചി ഉപേക്ഷിച്ച് പിതാവിനെയും വിട്ട് അവനെ അനുഗമിച്ചു. ദൈവവചനമാണ് നാം കേട്ടത്.
ക്രിസ്തുവേ, അങ്ങേക്ക് സ്തുതി.
എല്ലാവർക്കും ഇരിക്കാം. യേശുക്രിസ്തുവിന്റെ ശരീരവും രക്തവുമായി തീരുമാറാകട്ടെ. അവിടുന്ന് ഒറ്റിക്കൊടുക്കപ്പെട്ട് സ്വമനസ്സാലെ പീഡകൾ സഹിച്ചപ്പോൾ അപ്പമെടുത്ത് കൃതജ്ഞത പ്രകാശിപ്പിച്ച് മുറിച്ച് തന്റെ ശിഷ്യന്മാർക്ക് കൊടുത്തുകൊണ്ട് അരുൾ ചെയ്തു, "എല്ലാവരും ഇതിൽ നിന്ന് വാങ്ങി ഭക്ഷിക്കുവിൻ. എന്തെന്നാൽ ഇത് നിങ്ങൾക്ക് വേണ്ടി അർപ്പിക്കുവാനിരിക്കുന്ന എന്റെ ശരീരം ആകുന്നു." തന്നെ സർവശക്തനായ ദൈവവും പിതാവുമായ അങ്ങേക്ക് പരിശുദ്ധാത്മാവുമായുള്ള ഐക്യത്തിൽ എല്ലാ മഹിമയും മഹത്വവും എന്നും എന്നേക്കും.
ആമേൻ.
It's a time of joy, a time of peace, a time when hearts are then set free, a time to heal the wounds of division. It's a time of grace, a time of hope, a time of sharing the gifts we have, a time to build the World that is one. It's the time to give thanks to the Father, Son, and Spirit. And with Mary, our Mother, we sing this song. Open your hearts to the Lord and begin to see the mystery that we are all together as one family. No more walls, no more chains, no more selfishness and closed doors, for we are in the fullness of God's time. It's the time of the great Jubilee. It's a time of prayer, a time of praise, a time to lift our hands to God, a time to recall all our graces. It's a time to touch, a time to reach those hearts that often wander, a time to bring them back to God's embrace. It's the time to give thanks to the Father, Son, and Spirit, and with Mary, our Mother, we
കൈക്കൊള്ളണമേ. കർത്താവ് നിങ്ങളോടുകൂടെ. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ദിവ്യപൂജ സമാപിച്ചു.
ദൈവത്തിന് നന്ദി.
എല്ലാവരും ഒരു മിനിറ്റ് ഒന്നിരിക്കണം. നമ്മുടെ ജോഷിയച്ഛനെ നമുക്കെല്ലാവർക്കും സുപരിചിതനാണ്. അച്ഛന്റെ പൗരോഹിത്യത്തിന്റെ സിൽവർ ജൂബിലി വർഷമാണിത്. നമ്മുടെ സിസ്റ്റർ ജൂലിയുടെയും സിസ്റ്റർ സ്റ്റാനിയുടെയും റിലേറ്റീവാണ് അച്ഛൻ. അപ്പം അവർ പറയുക, അച്ഛൻ ജൂലി സിസ്റ്ററിന്റെ പ്രാർത്ഥനയുടെ ഫലമായിട്ടാണ് ഇന്നും വിശുദ്ധനായ വൈദികനായിട്ട് അച്ഛൻ ജീവിക്കുന്നത്. അപ്പോൾ നമുക്കും അറിയാം അച്ഛന്റെ ജീവിതത്തെക്കുറിച്ച്. അച്ഛന്റെ ഈ ജൂബിലി വർഷത്തിൽ നമുക്ക് അച്ഛനെ ഒരു പൊന്നാടി അണിയിച്ച് ആദരിക്കാം. അതിനായിട്ട് മദറിനെ ക്ഷണിക്കുന്നു. അച്ഛനെ ഈ ആദരവ് സ്വീകരിക്കുന്നതിന് വേണ്ടിയും ക്ഷണിക്കുന്നു.
ഇങ്ങനെയുള്ള ചടങ്ങ് തിരുക്കർമ്മങ്ങൾ ചുരുക്കി ചെയ്യുവാൻ സാധ്യമല്ല. അതുകൊണ്ട് നിങ്ങളുടെ ക്ഷീണം കാണും. ഈ MSS sisters MSS sisters സൽക്കാര പ്രിയരാണ്. നമ്മുടെ ക്ഷീണം മാറ്റുന്ന രീതിയിൽ വിഭവസമൃദ്ധമായ ഉച്ചഭക്ഷണം ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതിലെല്ലാം പങ്കെടുത്തുകൊണ്ട് മാത്രമേ പോകാവൂ. അച്ഛന് 25-ാമത് ജൂബിലിയാണ് വാർഷികം. അതിന് നമ്മുടെ ചടങ്ങെന്നാണ് പൊന്നാട്.
ഇടയാ നല്ലിടയാ, ഈ വഴി വന്നിടുമോ? ഇടറും മനമായി തളരും എന്നിൽ ജീവനായി വന്നിടുമോ?
പ്രിയപ്പെട്ട സിസ്റ്റേഴ്സിന്റെ ആ നമ്പറിനെ കുറിച്ചെല്ലാം പറയുകയുണ്ടായി. അവരെല്ലാം ഈശോയുടെ ആ സ്നേഹവും പ്രാർത്ഥനയും വിശുദ്ധിയുമെല്ലാമാണ് നമുക്കെല്ലാവർക്കും പകർന്നു തന്നത്. അവരുടെ ആ ത്യാഗത്തിന് മുമ്പിൽ പ്രണാമം അർപ്പിച്ചുകൊണ്ട്, അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് നാം എല്ലാവരുമായിരിക്കുമ്പോൾ വളരെ പ്രത്യേകമായി എന്റെ കുഞ്ഞമ്മയായ ജൂലി കുഞ്ഞമ്മയെ ഓർക്കുകയാണ്. അവരുടെ ആ പ്രാർത്ഥനയും പ്രോത്സാഹനവുമൊക്കെയാണ് ഈ 25-ാം വർഷത്തിലേക്ക് എന്നെ നയിച്ചത്. ഒരു നല്ല വൈദികനായി ജീവിക്കുവാൻ എനിക്ക് ശക്തി നൽകുന്നത്. അതോടൊപ്പം തന്നെ നമ്മുടെ എല്ലാ പ്രിയപ്പെട്ടവരുടെയും പ്രാർത്ഥനയും അതുപോലെ തന്നെ നല്ല മാതൃകയും മാധ്യസ്ഥമെല്ലാമാണ് നമ്മെ എല്ലാവരെയും നയിക്കുക. അവരെല്ലാം സമർപ്പിച്ചുകൊണ്ട് നമുക്ക് ഒന്ന് ചേർന്ന് പ്രാർത്ഥിക്കാം.
ആഴത്തിൽ നിന്നുമിപ്പോൾ ആർത്തനായി കേഴുന്നു പാപിയാം ഞാൻ. കർത്താവേ, എൻ ശബ്ദം കേൾക്കേണമേ, അൻപോടെൻ പ്രാർത്ഥന കൈക്കൊള്ളണേ. പാപങ്ങളെല്ലാം നീ ഓർത്തിടുകിൽ ആർക്കുള്ളു രക്ഷ ഈ പാരിടത്തിൽ?
ഞങ്ങൾ തൻ പാപങ്ങൾ പോക്കിടുന്ന കർത്താവേ, നിന്നെ വണങ്ങിടുന്നു.
കർത്താവേ, കനിയണമേ. ക്രിസ്തുവേ, കനിയണമേ. കർത്താവേ, കനിയണമേ. സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ്സ് സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് ആഹാരം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ. ആമേൻ. സർവശക്തനായ ദൈവമേ, ഞങ്ങൾ താഴ്മയോടെ പ്രാർത്ഥിക്കുന്നു. ക്രിസ്തുനാഥന് വേണ്ടി സ്നേഹത്തികവിന്റെ പാതയിലൂടെ ചരിച്ച പ്രിയപ്പെട്ട സിസ്റ്റേഴ്സിനെ അങ്ങയുടെ മഹിമ നിറഞ്ഞ രാജ്യത്ത് പ്രവേശിച്ച് സ്വസഹോദരഗണത്തോടൊപ്പം നിത്യ സൗഭാഗ്യം അനുഭവിക്കുവാൻ അനുഗ്രഹം നൽകണമേ. കർത്താവായ ക്രിസ്തു വഴി ഞങ്ങൾ സമർപ്പിക്കുന്ന പ്രാർത്ഥന കേട്ടരുളണമേ.
പാപങ്ങൾ പോക്കിടുന്ന കർത്താവേ, നിന്നെ വണങ്ങിടുന്നു.
ജൂബിലി നിറവായി വേദിയൊരുങ്ങി, ജൂബിലി നിറവിൽ ഹൃദയമൊരുങ്ങി.
ജൂബിലി നിറവായി വേദിയൊരുങ്ങി, ജൂബിലി ഹൃദയമൊരുങ്ങി.
നിറമനസോടെ നന്ദിയായി
നൈർമല്യമായി നൈവേദ്യമായി
മമ ജീവിതം മമ സേവനം ബലിയായി തിരുസവിധേ തവ കാഴ്ചയായി സമർപ്പിതം. ജൂബിലി നിറവായി വേദിയൊരുങ്ങി.
നിൻമുഖകാന്തി നോക്കി ഞാൻ നിൻമൊഴി കേട്ടു നടന്നിടട്ടെ.
നിൻമുഖകാന്തി നോക്കി ഞാൻ നിൻമൊഴി കേട്ടു നടന്നിടട്ടെ.
അറിവിൻ പൊരുളെ നിന്നിൽ അലിഞ്ഞു ചേരാൻ കൃപ ചൊരിയൂ.
ഉൾപ്പുളകത്താലേ നാഥ എൻ പ്രിയനേ എൻ ദൈവമേ, ബലിയായി തിരുസവിധേ തവ കാഴ്ചയാ സമർപ്പിതം.
ഇത് മീനൊന്നും ഇല്ല അല്ലേ? ഇതതിന്റെ വേസ്റ്റൊക്കെ കിട്ടുമായിരിക്കും.
ജൂബിലി നിറവായി വേദിയൊരുങ്ങി. സരിമാ പമരി സരിമാ പനി സാ സാനി ധനി പ മ പ ഗ മരി.
നമുക്ക് പോകാതിരിക്കാം.
പുതുജീവന്റെ സുഗന്ധമായി വചനം വിളമ്പി നീ മനമുണർത്തി.
പുതുജീവന്റെ സുഗന്ധമായി വചനം വിളമ്പി നീ ഉണർത്തി.
എമ്മാവൂസിൻ വഴി സഹയാത്രികനായി പാധേയമായതും നീ. ഉൾപ്പുളകത്താലേ നാഥ, എൻ പ്രിയനേ, എൻ ദൈവമേ, ബലിയായി തിരുസവിധേ തവ കാഴ്ചയാ സമർപ്പിതം. ജൂബിലി നിറവായി വേദിയൊരുങ്ങി, ജൂബിലി നിറവിൽ ഹൃദയമൊരുങ്ങി.
നിറമനസോടെ
നന്ദിയായി
നൈർമല്യമായി
നൈവേദ്യമായി മമ ജീവിതം മമ സേവനം ബലിയായി തിരുസവിധേ തവ കാഴ്ചയാ സമർപ്പിതം. സമർപ്പിതം.